ഹലോ, അസ്സലാമു അലൈക്കും. അടിപൊളി പാർട്ടി വെയർ പിന്നെ ഗൗണും ഇത് സ്കേർട്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഗൗണ് ഫ്രണ്ടിൽ സ്ലിറ്റാണ് വരുന്നത്. സ്കേർട്ട് ഫുൾ റൗണ്ടാണ്, റൗണ്ട് പ്ലീറ്റഡ് പ്ലീറ്റഡ് ആണ്. അടിപൊളിയാണ് കേട്ടോ. നല്ല നല്ല വെറൈറ്റി കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സെലക്ഷനാണ്. ന്യൂ സ്റ്റൈലിഷ് ഗൗണ് വന്നിട്ടുണ്ട്. ഗൗണ് ഹിജാബ് പ്ലസ് ബെൽറ്റ് അടിപൊളിയാട്ടോ. ഫാബ്രിക് ജോർജറ്റിലാട്ടോ വന്നിട്ടുള്ളത്. New stylish gown with dupatta, അതുപോലെ ലൈനിങ് ഉള്ളതാണ്. ജോർജറ്റിലാണ് കേട്ടോ ഇത് വരുന്നത്. അടിപൊളി കളക്ഷൻ അതും വന്നിട്ടുണ്ട്. സ്മാള് മുതൽ ത്രിബിൾ എക്സൽ വരെ ഉണ്ട് കേട്ടോ സൈസ്.
അപ്പോൾ ഓരോ ഫോട്ടോസും നോക്കാൻ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക, വന്ന് ചോദിക്കട്ടോ. പ്രത്യേകിച്ച് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഒന്ന് വോയിസ് വിട്ട് വരണേ. ചാറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുന്ന വായിച്ചിരിക്കാൻ എനിക്ക് നേരമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ വോയിസ് ഇട്ട് വരിക. നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ അത് സ്റ്റാറ്റസ് കാണണമെങ്കിൽ പേര് പറയുക, സേവ് ചെയ്യണമെങ്കിൽ കേട്ടോ. അപ്പോൾ ഓരോ മോഡലും നോക്കുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. ഡി ടി ഡി സി ആണ്, പോസ്റ്റ് ഓഫീസ് വഴിയാണ് കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.